Hi friends, For Sale Homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ വീടും സ്ഥലവും കോട്ടയം ജില്ലയിൽ പുനലൂർ മൂവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേയിൽ പൈക എന്ന സ്ഥലത്താണ്. ഹൈവേയിൽ നിന്നും 3 കിലോമീറ്റർ ചുറ്റളവിലാണ് 1 ഏക്കർ 70 സെന്റ് സ്ഥലവും 1700 സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂമുകളോടുകൂടിയ ഈ വീടും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. പുനലൂർ മൂവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേയിൽ പൊൻകുന്നം പാലാ ബസ് റൂട്ടിൽ നിന്നും 3 കിലോമീറ്റർ ദൂരമാണ് ഈ വീട്ടിലേക്കുള്ളത്. 1 ഏക്കർ 70 സെന്റ് സ്ഥലം ഉൾപ്പെടുന്ന ഈ വസ്തുവിൽ നിലവിൽ ടാപ്പിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന 75-ഓളം റബ്ബർ മരങ്ങൾ, ഇവ കൂടാതെ 105 എന്ന ഇനത്തിൽപ്പെട്ട മൂന്നാം വർഷം പ്രായമായിട്ടുള്ള 150-ഓളം റബ്ബർ മരങ്ങളും ഈ വസ്തുവിലുള്ളതാണ്. വളരെ നല്ല രീതിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന് ഏകദേശം 4 വർഷത്തോളം പഴക്കമുള്ളതാണ്. 1700 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് വിശാലമായ sit out, living and dining hall, മൂന്ന് ബെഡ്റൂമുകൾ, കിച്ചൺ, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളോടുകൂടിയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ജലലഭ്യതയ്ക്കായി എല്ലാ സീസണിലും വറ്റാത്ത കിണർവെള്ള സൗകര്യവും ഇവിടെ ലഭിക്കുന്നതാണ്. വീടിനോട് ചേർന്ന് തന്നെയുള്ള ഈ വസ്തുവിൽ കായ്ഫലമുള്ള തെങ്ങുകൾ, ജാതി, പ്ലാവ്, മാവ്, കമുക് തുടങ്ങിയ കൃഷികളും ഈ വസ്തുവിൽ ചെയ്തു വരുന്നു. വളരെ നല്ല രീതിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിൻ്റെ തടിപ്പണികൾ പൂർണ്ണമായിട്ടും തേക്കിൻ തടികളും ആഞ്ഞിലിത്തടികൾ ഉപയോഗിച്ചുമാണ്. ഫ്ലോറിംഗ് വർക്കുകൾ ഇറ്റാലിയൻ ടൈൽസുകൾ ഉപയോഗിച്ചും വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ പുനലൂർ മൂവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേയിൽ പൊൻകുന്നം പാലാ ബസ് റൂട്ടിൽ നിന്നും 3 കിലോമീറ്റർ ദൂരത്തിലാണ് 1 ഏക്കർ 70 സെന്റ് സ്ഥലവും ഈ വീടും വിൽപ്പനയ്ക്കായിട്ടുള്ളത്.